റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ ഭാരതത്തിലേക്ക്. ഡിസംബർ മാസം 5, 6 തീയതികളിലാണ് പുടിൻ്റെ ഭാരത സന്ദർശനം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. വിവരങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും സാന്ദ്ര എ ഷാജി ചേരുകയാണ്. സാന്ദ്ര, റഷ്യൻ പ്രസിഡന്റിന്റെ സന്ദർശനം വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ചും അമേരിക്ക ഭാരതത്തിന് നേരെ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയ ഒരു കാലഘട്ടം കൂടി, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങരുത് എന്നുള്ള ഭീഷണിയൊക്കെ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് റഷ്യൻ പ്രസിഡന്റിന്റെ ഭാരത സന്ദർശനം. കൂടുതൽ വിവരങ്ങൾ സാന്ദ്ര.
തീർച്ചയായും വിനോദ്, അന്താരാഷ്ട്ര സമൂഹം വളരെയധികം ഉറ്റുനോക്കുന്ന ഒരു കൂടിക്കാഴ്ചയ്ക്കാണ് ഡിസംബർ മാസം 5, 6 തീയതികളിൽ ഭാരതം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. രാജ്യതലസ്ഥാനത്ത് ഡിസംബർ മാസം 5, 6 തീയതികളിൽ റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ എത്തുമെന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം രാജ്യതലസ്ഥാനത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ചകൾ നടത്തും. വ്യാപാരം, പ്രതിരോധം, സാങ്കേതികവിദ്യ തുടങ്ങിയ വിവിധ മേഖലകളിൽ ചർച്ചകൾ ഉണ്ടാകുമെന്നുമാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമായി പറഞ്ഞാൽ പല പ്രതിരോധ മേഖലയിലേക്കുള്ള പ്രധാനപ്പെട്ട കരാറുകൾ പലതും ഒപ്പുവെക്കുമെന്ന തരത്തിലും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം അത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. പ്രധാനമായി പറയേണ്ടത്, വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന ഭാരതത്തിന്റെ നടപടിക്കെതിരെ ശക്തമായി അമേരിക്ക പ്രതികരിക്കുകയും അധിക തീരുവയടക്കം ഭാരതത്തിന് ഏർപ്പെടുത്തുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് പുടിൻ ഭാരതത്തിലേക്ക് എത്തുന്നതെന്ന് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുമാത്രമല്ല, ഓഗസ്റ്റ് മാസത്തിൽ അജിത് ഡോവൽ മോസ്കോ സന്ദർശിച്ച സമയത്താണ് ആദ്യമായി പുടിൻ ഭാരതത്തിലേക്ക് എത്തുമെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നത്. ഈ വർഷം അവസാനം എത്തുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അതൊരു തീർച്ച കൽപ്പിക്കുന്ന ഒരു വാർത്തയായി ആ സമയത്ത് പുറത്തു വന്നിരുന്നില്ല. തുടർന്ന് ചൈനയിലെ ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ മീറ്റിംഗിലടക്കം പ്രധാനമന്ത്രിയും പുതിനും കൂടിക്കാഴ്ച നടത്തുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ എല്ലാം കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പുടിൻ ഭാരതത്തിലേക്ക് എത്തുമെന്ന് ഏകദേശം ഔദ്യോഗിക തലത്തിൽ തന്നെ ഉറപ്പ് ലഭിച്ചിരിക്കുന്നത്. വിനോദ്.
അതെ, വളരെ കൃത്യമായ വിവരങ്ങളാണ് സാന്ദ്ര രേഖപ്പെടുത്തിയത്. പുടിൻ്റെ ഭാരത സന്ദർശനം വളരെയധികം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വളരെയധികം പ്രാധാന്യമുണ്ട്. അമേരിക്ക ഭാരതത്തിന് നേരെ ഇറക്കുമതി ചുങ്കവും അതേപോലെ തന്നെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങരുത് തുടങ്ങിയ ഭീഷണിയൊക്കെ ഉയർത്തുന്ന ആ കാലഘട്ടത്തിലാണ് റഷ്യൻ പ്രസിഡന്റിന്റെ ഭാരത സന്ദർശനം. വിവരങ്ങൾ നൽകുകയായിരുന്നു സാന്ദ്ര.